MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, അങ്ങനെ KeralaBlasters വിട്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള ലൂണയും ബ്ലാസ്റ്റേഴ്സ് വിട്ട് പോകുന്നു. ഇത് KeralaBlasters ആരാധകരെ വളരെ നിരാശപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ മിനിറ്റുകൾക്കകം വന്നിട്ടുള്ളത്. ഇത് ബ്ലാസ്റ്റേഴ്സ് തന്നെ ഒഫീഷ്യൽ പേജിൽ തന്നെ ഇത് അറിയിച്ചിട്ടുണ്ട്. നമുക്ക് ആ റിപ്പോർട്ടിലേക്ക് ഒന്ന് പോയി നോക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള ആഡ്രിയൻ ലൂണ 2025-26 സീസണിൽ ഒരു വിദേശ ക്ലബിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ കളിക്കാൻ പോകുന്നു. ഇത് ലൂണയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്ലബ്ബ് മാനേജ്മെൻറ്റും തമ്മിൽ പരസ്പര സമ്മതത്തോടു കൂടിയാണ് താരം വിദേശ ലീഗിലേക്ക് കളിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ വിദേശ ലീഗിലേക്ക് പോകുന്ന ലൂണയ്ക്ക് എല്ലാവിധ ആശംസകളും ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ Indiansuperleague നടക്കാത്തത് കാരണം ISL-ലെ പല ക്ലബ്ബുകളുടെയും ഫോറിൻ താരങ്ങൾ ഇപ്പോൾ മറ്റ് ലീഗുകളിലേക്കും അതുപോലെ തന്നെ ലോൺ അടിസ്ഥാനത്തിലേക്കും ഇപ്പോൾ പോകുന്നുണ്ട്. ഇത് ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.